ഒന്നും രണ്ടും രൂപയുടേതല്ല, പണിക്കൂലിയടക്കം അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ ഉരുപ്പടി. ഒറ്റും അടയാളവും കൃത്യമെന്നുറപ്പാക്കി ആറന്മുള പോലീസ് അത് ജോർജ് പി ഈശോയ്ക്ക് കൈമാറി.
ആറാം ദിവസം ഉടമ തേടിയെത്തിയിരിക്കുകയാണ്. മുപ്പത്തിയെട്ട് ഗ്രാം തൂക്കമുള്ള കയ്യിലെ ചെയിൻ നഷ്ടപ്പെട്ടത് കോഴഞ്ചേരി സ്വദേശി ജോർജ് പി ഈശോയുടേതാണ്.
ജസ്റ്റ് ഒന്ന് ഫോൺ എടുത്ത് ഫേസ്ബുക്ക് നോക്കി നോക്കിയപ്പോൾ നമ്മുടെ അനിലിൻ്റെ ഫോട്ടോ അതിനകത്ത് കണ്ടപ്പോഴത്തേക്ക് ഞാനൊന്ന് സർപ്രൈസ് പോയി. ഇതെന്തോ ഇപ്പോൾ അപ്പോൾ എനിക്കങ്ങ് ചലിച്ചു പോയി. കാരണം മുപ്പത്തിയെട്ട് ഗ്രാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അയ്യോ ഇത് എൻ്റെ തന്നെയാണെന്ന് ഞാൻ ഉറപ്പിച്ചു. പിറ്റേ ദിവസം രാവിലെ കടയിൽ ചെന്ന് അദ്ദേഹത്തിനെ കണ്ടു. കണ്ടപ്പം പറഞ്ഞു, അദ്ദേഹം ഞാൻ അടയാളമൊക്കെ പറഞ്ഞു കൊടുത്തപ്പം പറഞ്ഞു, ആ എന്നാൽ അച്ഛൻ എങ്ങും പോകണ്ട, ഇത് തന്നെ സംഗതി എന്ന് പറഞ്ഞു.
ശ്രീലക്ഷ്മി ജ്വല്ലറി ഉടമ അനിൽകുമാറിന്റെ സുഹൃത്തും നാട്ടുകാരനുമാണ് ജോർജ് പി ഈശോ. കനത്തിലൊരു ചെയിൻ ജോർജിന്റെ കയ്യിൽ കിടക്കുന്നത് മുൻപ് അനിൽകുമാറും കണ്ടിട്ടുണ്ട്.
അതിൻ്റെ കൊളുത്ത് സ്വർണ്ണമല്ല എന്ന് പറഞ്ഞു. സാധാരണഗതിക്ക് ആരും അങ്ങനെ പറയാറില്ല, മൂടി വെക്കും. പക്ഷേ ഇത് ശരിയാണ്, കൊളുത്ത് സ്വർണ്ണമല്ലായിരുന്നു. അത് അദ്ദേഹത്തിന് കൊളുത്ത് നഷ്ടപ്പെട്ടു പോയതിന് വേറൊരു വേറൊരു സ്വർണ്ണം കൊളുത്ത് വാങ്ങിച്ചിട്ടു. അന്നുകൂടെ അതുകൂടെ കേട്ടപ്പോൾ അതാണെന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
ഭർത്താവ് റജിക്ക് വഴിയിൽ നിന്നും കിട്ടിയ ആഭരണം സ്വർണമാണോ അല്ലയോ എന്നതിൽ ശ്രീലതയ്ക്ക് ഉറപ്പുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അവർ ജ്വല്ലറിയിലെത്തിയത്. ഏതാനും ദിവസം കയ്യിൽ കരുതിയത് നാലേ മുക്കാൽ പവന്റെ ആഭരണമാണ് എന്നത് അവരെയും അതിശയപ്പെടുത്തിയിരുന്നു. അപ്പോഴും സ്വർണം ഉടമയ്ക്ക് തന്നെ തിരിച്ചു കിട്ടണമെന്നതായിരുന്നു ശ്രീലതയുടെ ആഗ്രഹം.
അത് സന്തോഷമായി. ഞാൻ എന്ത് ചെയ്താലും എൻ്റെ കുഞ്ഞുങ്ങൾക്കത് നന്മയാകണമെന്ന് മാത്രം വെച്ചാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ചെയ്തത്.
ശ്രീലതയുടെ സത്യസന്ധതയ്ക്ക് മികവാർന്ന ഒരു സമ്മാനം ജോർജ് മനസ്സിൽ കരുതിയിട്ടുണ്ട്.
അവർക്ക് ആവശ്യമായ സംഗതിക്ക് ഫ്രിഡ്ജില്ലെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജ് വാങ്ങിച്ചു കൊടുക്കും, അലമാരി ഇല്ലെന്ന് പറഞ്ഞാൽ അലമാരി വാങ്ങിച്ചു കൊടുക്കും, ഞാൻ ഉദ്ദേശിക്കുന്ന തുകയ്ക്ക് വാങ്ങിച്ചു കൊടുക്കും.
ഇലന്തൂർ ബി എഡ് കോളേജിലെ താൽക്കാലിക ജീവനക്കാരിയാണ് ശ്രീലത. ശനിയാഴ്ച വൈകുന്നേരമാണ് ഇവരുടെ ഭർത്താവ് റജിക്ക് കോഴഞ്ചേരി വഴിയരികിൽ നിന്നും മുക്കുപണ്ടമെന്ന് തോന്നിച്ച ആഭരണം കിട്ടിയത്.